ഇസ്രായേൽ ഹമാസ് യുദ്ധം ഫലസ്തീനിലെ മനുഷ്യർക്ക് നൽകിയത് തീരാവേദനകളാണ്. തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും മനുഷ്യരും, അനാഥമാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, അസഹനീയമായ പട്ടിണി. ഈ തീരായാതനകൾക്കൊടുവിൽ ഇതാ മറ്റൊരു വാർത്തയും. ഫലസ്തീന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന UN ഏജൻസിക്ക് നൽകുന്ന ധനസഹായം ലോകരാജ്യങ്ങൾ നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Canada, Australia, Britain, Germany, Italy, Netherlands, Switzerland, Finland എന്നീ 9 രാജ്യങ്ങളാണ് സഹായം നിർത്താൻ തീരുമാനിച്ചത്. ഫലസ്തീനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാരണം ഏറെ നാളുകളായി ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളികളാണ് UNRWA. Israel കൈയടക്കിയ സ്വന്തം പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ സംരക്ഷിക്കുന്നതിനായി രൂപീകരിച്ചതാണ് ഈ ഏജൻസി. UNRWA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഏജൻസിയുടെ മുഴുവൻ പേര് United Nations Relief and Works Agency for Palestine എന്നാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി UNRWA ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന വിവരങ്ങൾ ഇസ്രായേലി അധികൃതർ ഏജൻസിക്ക് നൽകിയിട്ടുണ്ടെന്ന് UNRWA അറിയിച്ചിരിക്കുന്നു. ആരോപണ വിധേയരായ സ്റ്റാഫ് അംഗങ്ങളുടെ കരാർ ഉടൻ തന്നെ അവസാനിപ്പിച്ചതായും കാലതാമസം കൂടാതെ സത്യം കണ്ടെത്താൻ Anweshanam ആരംഭിച്ചതായും UNRWA മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. UNRWAയിലെ 12 ജീവനക്കാരുമായി ബന്ധപ്പെട്ടാണ് ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. എന്നാൽ ഗസയിലെ ഫലസ്തീനികളെ സഹായിക്കാൻ ഏജൻസി നിർണായകമായ പ്രവർത്തനം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അയർലൻഡും നോർവേയും UNRWAയ്ക്കുള്ള പിന്തുണ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗസയിൽ തുടരുന്ന വംശഹത്യ തടയാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട രാജ്യാന്തര നീതിന്യായ കോടതിയുടെ വിധിക്കെതിരായ വെല്ലുവിളിയാണ് സഹായം വെട്ടിക്കുറയ്ക്കാൻ ആവശ്യപ്പെട്ടതിന് പിന്നിലെന്ന് ഹമാസ് ആരോപിച്ചു. ഏജൻസിയെ അടിച്ചമർത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുവെന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് കുറ്റപ്പെടുത്തി. കുറച്ചുപേരുടെ ബുദ്ധിശൂന്യമായ നടപടികളിൽ നിരപരാധികളായ കുഞ്ഞുങ്ങളെ പട്ടിണി കിടരുതെന്ന് നോർവീജിയൻ അഭയാർത്ഥി കൗൺസിൽ സെക്രട്ടറി യാൻ ഏഗലൻ അഭ്യർത്ഥിച്ചു. 26,000-ത്തിലധികം ആളുകളുടെ ജീവനെടുത്തിട്ടുണ്ട് ഈ യുദ്ധം ഇതുവരെ. അതിലുമേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും അവിടെ കുഞ്ഞുങ്ങൾ അനാഥരാകുന്നുണ്ട്, പട്ടിണി നേരിടുന്നുണ്ട്.